Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായി നാടുകാണി ചുരത്തിൽ പോലീസ് പരിശോധന കർശനമാക്കി. വോട്ടർമാരെ സ്വാധീനിക്കാനായി പണം, മദ്യം, സ്പിരിറ്റ്, മയക്കുമരുന്ന് എന്നിവ എത്തിക്കുന്നത് കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. കർണാടകയിൽ നിന്ന് ഇവിടേക്ക് വില കുറഞ്ഞ മദ്യം എത്തിക്കാനുള്ള സാധ്യത പോലീസ് കണ്ടെത്തിയിരുന്നു. രേഖകളില്ലാതെ കൊണ്ടുപോകുന്ന പണം പിടിച്ചെടുക്കും. ചരക്കു വാഹനങ്ങളും യാത്രാവാഹനങ്ങളും പരിശോധിക്കും. നിലമ്പൂർ സബ് ഡിവിഷനിലെ എട്ട് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരാണ് ഊഴമനുസരിച്ച് ദിവസവും ചുരത്തിൽ പരിശോധന നടത്തുന്നത്. എസ് ഐയും രണ്ട് പോലീസുകാരും സംഘത്തിലുണ്ടാകും. പരിശോധന രാത്രിയിലും നടക്കും. ചുരം ഇറങ്ങി ജില്ലയിലേക്ക് എത്തുന്നതും ഇവിടെ നിന്ന് അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതുമായ വാഹനങ്ങൾ പരിശോധിക്കും. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.